നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനോജ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യത മുന്നറിയിപ്പ്. പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, ഇടുക്കി എന്നീ ജില്ലകളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
അങ്കമാലി TB ജംഗ്ഷനിൽ കുട്ടിക്കൊപ്പായം എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കുട്ടികൾക്കായി വിസ്മയം തീർത്തിരിക്കുന്ന ഷോപ്പിൽ kids dress, kids cosmetic items and toys എന്നിവ ആകർഷകമായ വിലയിൽ ഒരുക്കിയിരിക്കുന്നു. TB Junction, Angamaly, near Jan Aushadhi. Phone number 8075851287.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.